ഒന്നിങ്ങ് നോക്കിയേ ഏ ആ ടാക്സിയിൽ ഒരു പെണ്ണിനെ തട്ടിക്കൊണ്ടു പോകുന്നു അയ്യോ സാറേ സത്യമാണ് സാറേ കാറിൽ ഒരു പെണ്ണെ തട്ടിക്കൊണ്ടു പോകുന്നു അപ്പൊ കുട്ടാ താങ്കൾ ആ ടാക്സിയിൽ ഒരു പെണ്ണിനെ അടിച്ചോണ്ട് പോന്നു തോമസ് കുട്ടി ടാക്സിയിൽ ഒരു പെണ്ണിനെ അടിച്ചോണ്ട് പോകണ വാ 니아, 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 തണ്ടി മര്യാദയ്ക്ക് പുറത്തിറക്കണം അവള് സൗകര്യമില്ല ഒന്ന് കളി ഞാൻ ഇറക്കണോ പുറത്തോ ചെവിതല്ലേ കേൾപ്പിക്കില്ലല്ലോ തന്റെ കറിൽ പാട്ടൊന്നുമില്ല കേട്ടോളൂ വണ്ടി ഓടിക്കുന്നുണ്ട് വണ്ടിയല്ല നിന്റെ തലയാ പാളിയത് ശരിയാണ് ശരിയാ കണ്ണൂര് മുതൽ ഞാൻ കാണുക അമ്മച്ചിരുന്ന് ഉറക്കം തൂങ്ങണത് ആഹാ അപ്പൊ നീ എന്നും നോക്കിയിരിക്കായിരുന്ന റൂട്ടിലേക്ക് നോക്കി വണ്ടി ഓടിക്കണ ചേർക്കാം ഉറങ്ങിക്കൂ ഉറങ്ങിക്കൂ മോൾ നിന്റെ വീടിന്റെ തൊട്ടടുത്ത് പുതിയ താമസക്കാർ വന്നതാ നല്ലൊരു കിളവനും കിളവിയും കൂടെ നല്ല കിളി പോലത്തെ ഒരു ഉഗ്രം പെണ്ണും കൊള്ളാം കൊള്ളാം ഞാനൊരു എഴുത്തുതരാം നീ ഒന്ന് കൊണ്ടു കൊടുക്ക അവൾ ഇങ്ങോട്ട് തിരിഞ്ഞ നിങ്ങൾ മൂന്നുപേരും കുരിഞ്ഞോളാം കേട്ടാ അവൾ എന്നെ മാത്രം കണ്ടാ മതി യോഗാസനം യോഗാസനം ചെയ്ത ഗ്യാസ് പോവാ ഞാൻ പറഞ്ഞില്ലേ അപ്പഴേ ആരാടാത് ശരിയാണല്ലോ ആരത് ചേടാ നമ്മൾ ഇത്ര നേരം നിന്നിട്ടും അവിടെ ഒരു പെണ്ണു വന്ന് നിൽക്കുന്ന ശ്രദ്ധിച്ചില്ലല്ലേ ഇനി വല്ല കള്ളന്മാരും വന്ന് കയറിയതാണോ കള്ളൻ ലോകത്തുള്ള ഇനിയിപ്പോള് അയ്യോ അമ്മേ ഇവര് യോഗാസനം ചെയ്യാതെ തന്നെ ഇവന്റെ ഗ്യാസ് പോയി നിന്റെ അമ്മയ്ക്ക് നിന്റെ കൂട്ടുകാരൊക്കെ നല്ല മതിപ്പാണല്ലേ പിന്നെ പ്രത്യേകിച്ച് നിന്നെ ടാ അവളെ ശരിക്കും കാണാൻ പറ്റിയില്ലല്ലോ അതിനെന്താ അവളെ ശരിക്കും കണ്ടിട്ട് ഞങ്ങൾ ഇവിടെ എനിക്ക് അത്യാവശ്യമായിട്ട് സ്ഥലം വരെ പോകണം വാ ഞങ്ങൾ റിലാക്സ് ഞങ്ങളൊന്നും നിങ്ങൾക്ക് എവിടെയാണ് പോകാനുണ്ടെന്ന് പറഞ്ഞു അപ്പൊ എങ്ങും പോകുന്നില്ല റിലാക്സ് ചെയ്യാൻ പോകണോ ഇവിടെ തന്നെ കാണുമല്ലോ ഞാൻ അമ്മയോട് പറഞ്ഞേക്കാം കേന്ദ്രികോ <dı bizim estamos r Cartabillaughs> എന്റെ കരളിലെ പോട്ടിനോ കുളിലോ പൂട്ടിനോ എന്തായിരുന്നു ഇവിടെ ലഹളിയതാ ഞാൻ മര്യാദക്ക് പറഞ്ഞേക്കാം ഇനി ഇതിനകത്തുനിന്ന് ഈ വക ശബ്ദം വരതെന്നും കേട്ടാൽ നാലിനെ ഞാൻ ചവിട്ടി പുറത്താക്കും അച്ഛൻ കുവൈറ്റിലല്ലേ എല്ലാരും അടങ്ങി വന്നിട്ട് അങ്ങനെ വന്നില്ലല്ലോ ഇതാ വരാത്ത മനസ്സിലായോ കുളിക്കാൻ പോവാണ്ടാ കുളിച്ചിട്ട് വരത്തേ അത് ഞങ്ങൾ കണ്ടിട്ട് വരാം എന്നിട്ട് നിങ്ങൾക്ക് കാണാം അതെ വെറുതെ വായി നോക്കിന്ന പോലെ വല്ലവരും മരുന്നുണ്ടോ നോക്കി സിഗ്നൽ ആ 你吧。 യ്യോ ഏ ആരാ ആരാ വന്നത് ആരവല്ല ഇനി ഞങ്ങള് കണ്ടടാ അത് ഞങ്ങള് കണ്ടില്ല ആക്രാന്തങ്ങള് പേടിപ്പിച്ചു ഇനി ആരെങ്കിലും വന്നാൽ സിഗ്നൽ തരണ്ട കേട്ടോ ്രഹ്മദത്തൻ നോക്കി നിൽക്കേ ഉടലു നിറയെ കൈകളുള്ള ഭീകര ഭീകരസത്തുമായി സുഭദ്രറങ്ങറൊന്നും സമയമില്ല